പാപ്പ പറയുന്നു, രോഗികൾക്കും ദൈവസ്നേഹത്തിന്റെ സാക്ഷികളാകാം. പരീക്ഷണത്തിന്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ് ഞാൻ. രോഗികളും ബലഹീനരുമായ സഹോദരങ്ങളെ, നമ്മുടെ ശരീരങ്ങൾ ക്ഷീണിതമായിരിക്കാം. പക്ഷേ ഇപ്പോഴും സ്നേഹിക്കുന്നതിൽ നിന്നോ പ്രാർത്ഥിക്കുന്നതിൽ നിന്നോ സ്വയം മറ്റുള്ളവർക്കായി നൽകുന്നതിൽ നിന്നോ നമ്മെ തടയാൻ ആർക്കും കഴിയില്ല. പ്രത്യാശയുടെ ജ്വലിക്കുന്ന അടയാളങ്ങളാകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. മനുഷ്യരോട് ദൈവത്തിനുള്ള സ്നേഹത്തിന്റെ സാക്ഷികളാകാൻ കഴിയുന്നവരാണ് നമ്മൾ. രോഗികൾക്ക് സമർപ്പിത സേവനം നൽകുന്നതിലൂടെ ലോകത്തിലേക്ക് ദൈവത്തിന്റെ സ്നേഹം കൊണ്ടുവരുന്ന ആരോഗ്യ പ്രവർത്തകരോട് നമുക്ക് കൃതജ്ഞതയുള്ളവരാകാം. ആശുപത്രികളിലും മറ്റ് രോഗീപരിചരണ കേന്ദ്രങ്ങളിലും ദൈവത്തിന്റെ അനന്ത സ്നേഹത്തിന്റെ പ്രകാശം പരത്തുകയാണവർ. ആശുപത്രി മുറികളെയും ഇടനാഴികളെയും ക്ലിനിക്കുകളെയും അവരുടെ കരുതലുള്ള സ്നേഹം പ്രകാശമാനമാക്കുന്നു. യുദ്ധത്തിന്റെ മുറിവേറ്റിരിക്കുന്ന Ukraine, Palestine, Israel, Lebanon, Myanmar, Sudan, Congo എന്നിവ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി എല്ലാ കത്തോലിക്കരും പ്രാർത്ഥിക്കണം. മാർച്ച് പതിനാറ് ഞായറാഴ്ച റോമിലെ ജെമല്ലി ഹോസ്പിറ്റലിൽ നിന്ന് നൽകിയ ത്രികാല പ്രാർത്ഥനാ സന്ദേശത്തിൽ നിന്ന്.